ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. Kondazhy ഇയ്യം മടിച്ചി കോൺക്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് ഇയ്യം മടിച്ചി റോഡ് അൻപത് വർഷത്തിലധികമായി മൺപാതയായാണ് നിലനിന്നിരുന്നത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് മുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ഇയ്യം മടിച്ചി റോഡ് കോൺക്രീറ്റ് ചെയ്തത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഭരണസമിതി വന്നതിന് ശേഷം വളരെ കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് തുടങ്ങിയത്. ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ട് അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിട്ടത്. അത് തെരുവുവിളക്കായും അതുപോലെ തന്നെ കുടിവെള്ളമായും അതുപോലെ തന്നെ ഭ- ഭവന നിർമ്മാണമായും വീടുകളുടെ ഏഹ് നമ്മുടെ റോഡുകളുടെ ഏഹ് മറ്റേ ഉദ്ധാരണമായിട്ടും ആണ് നമ്മൾ അതിനെ കണ്ടത്. അതിനുശേഷം ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ അഞ്ചു വർഷക്കാലം മുന്നോട്ട് വന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം ശിവൻ വീട്ടിക്കുന്ന് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson V Nishamol, Babu E M Madichi, C D S അംഗം ഗീത പുഷ്പരാജ്, എ ഡി എസ് അംഗങ്ങളായ കൃഷ്ണ രഞ്ജിത്ത്, സുമ ഉണ്ണികൃഷ്ണൻ, സബിത വേലൂർപ്പടി, എൻ എസ് വിജയകുമാരി, ബിന്ദു ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Kondazhy.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.